ആണ് എന്തായടോ ഹിറ്റ് ആൻഡ് റൺ ഇടിച്ച വണ്ടിയെ പറ്റിയോ എല്ലാ തുമ്പും കിട്ടിയോ ഞങ്ങൾ അന്വേഷിച്ചോണ്ടിരിക്കുന്നല്ലേ പറഞ്ഞത് അവിടെ സി സി ടി വി ഒന്നുമില്ല സി സി ടി വി ഉണ്ട് സാർ പക്ഷെ അത് ഡമ്മിയാണ് കാര്യമായ ഇഞ്ചുറിയല്ലോ ഉണ്ടോ സാർ ഞാനിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നേ ഉള്ളൂ ഞാനങ്ങോട്ട് വരണോടോ വേണം സാർ ഞാൻ അവിടെ ചെന്നിട്ട് അങ്ങോട്ട് എത്തിക്കോളാം ഹലോ ഹലോ സാർ ഓ അരവിന്ദ സാറേ നമ്മൾ കാലിന്റെടയിൽ കയ്യും തിരികെ ഇരുന്ന് ഉറങ്ങിയ ആ നേരം കൊണ്ട് സെക്കൻഡ് ഇയാളെ മെഡിക്കലിന് ഇടിച്ചിട്ടോ അപ്പൊ ഇന്ന് രാത്രി തന്നെ അവരെ ആ സൂപ്പർ മെഡിക്കലും ഒരു പുല്ലും വേണ്ട അവന്റെ അറസ്റ്റും ഫയൽ ചെയ്യണ്ട സെല്ലിലേക്ക് സാറിന്റെ മുട്ടുകാലിന് ബാൻഡ് കൊട്ടിയ വിദ്വാന്

എന്ത് ഇങ്ങോട്ട് വന്നേ ജോലിക്കാരി ആയണ്ടല്ലേടാ നീ ഉമ്മാക്കൊന്ന് ഫോൺ കൊടുത്തേ ഉമ്മ ഉമ്മാളെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്ക ഇവിടെ പുതിയ സി ഐ ചാർജ് കുറച്ച് പ്രശ്നങ്ങളുണ്ട് എനിക്കും ഒന്നും അറിയില്ല എല്ലാം തീരുമാനിക്കുന്ന നീ തന്നെയല്ലേ ഉമ്മ ഉമ്മാനി അവിടെ ഞാനൊന്ന് സിഐ സാറിനോട് സംസാരിച്ചു നോക്കട്ടെ അവളോട് വരാൻ പറയും ഗ്യാസ് വണ്ടി മറിഞ്ഞ് റെസ്ക്യൂ ഓപ്പറേഷൻ്റെ മരിച്ച അബ്ബാസ് ഓക്കേ അല്ലേ ഓക്കെയാണ് സർ വീട്ടിലെല്ലാവരും അനിയത്തിന്റെ കല്യാണ ഡ്രസ് എടുക്കാൻ പോയേക്കുമായിരുന്നു ഞാൻ ഇറങ്ങാൻ നിൽക്കായിരുന്നു താനെന്ത് പൂരം കാണാൻ നിൽക്കുവാടോ കോൺക്രീറ്റിന് നല്ല ലീക്ക് ഉണ്ട് സാറേ മെയിൻ്റനൻസ് റിക്വസ്റ്റാ സാറിന്റെ റോപ്പ് വേണമായിരുന്നു ഞാൻ ആദ്യം ഇവിടെ വന്നിരുന്നോട്ടെ പയ്യാ മതി സാർ ഷിഫാന എല്ലാ ഓഫീസർമാരോടും ഇങ്ങോട്ട് വരാൻ പറയും ഷിഫാന അല്ല സാർ ഷഫ്ന അങ്ങനെന്താ വിളിക്കാം സാർ സാർ മെസ്സേജ് കേട്ടിരുന്നു

സാർ ബജയിലെ ക്ലൈമറ്റ് ഒക്കെ ആയിരുന്നില്ലേ എടോ താനിനെ അറിയാതെ പോലെ എൻ്റെ അടുത്ത് വർത്താനം പറയാൻ വരരുത് എൻ്റെ മൂഡെപ്പോഴും ഒരുപോലെ ഇരിക്കില്ല പിന്നെ ഈ സമയം ആകുമ്പോൾ ഇത് കഴിക്കാൻ എന്നെ ഓർമ്മിപ്പിക്കണം ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പോവും പറഞ്ഞേക്കാം പോ എടുത്തോണ്ട് പോ ഹലോ നീ നോക്കല്ലേ ഇങ്ങോട്ടൊന്നും ഇവിടുത്തെ ഞാൻ എത്തിട്ട് വിളിക്കാ സാറേ ഇതാ വേണ്ടി ഇതാവേണ്ടി ഇതാ വേണ്ടി ഉറപ്പ് അതിൻ്റെ നമ്പർ പ്ലേറ്റ് എവിടെന്താണെന്ന് നോക്കിയാൽ മൺസൂൺ ചെയ്ത് നമ്പർ പ്ലേറ്റ് എവിടെ എന്താണ് കറക്റ്റ് അതെ ഇതിൻ്റെ ഒരു കോപ്പി ഉടനെ നമുക്ക് അയച്ചു തരണം കേട്ടോ സാറേ ഞാനത് ഗ്രൂപ്പിലിടാൻ വേണ്ടി കോപ്പി എടുത്ത് വെച്ചിട്ടുണ്ട് അത് സാറിന് അയച്ചു തന്നപ്പോ ആ വണ്ടി നമ്പർ എത്രയും പെട്ടെന്ന് സ്റ്റേഷനിലെത്തിക്കട്ടോ ഇവന്റെ നമ്പർ അഡ്രസ് മൊത്തം എടുത്തോ ഓക്കെ

യലും പേപ്പറും ഒക്കെ എടുത്ത് കയറ്റി വെക്കാൻ വേറെ ആരേനും വരാനുണ്ടോ ആ ചെയ്യിക്കാം സാർ ചെയ്യാം സാർ ചെയ്യുന്നതിനേക്കാൾ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കലാണല്ലോ നമ്മൾ പോലീസുകാരുടെ പണി ഇവള് സമ്മതിക്കുന്നില്ല നിങ്ങൾ കൂടി ഇങ്ങനെ ഞാൻ ചെയ്യും എല്ലാവർക്കും നാളെ ഒരുമിച്ച് പോയി ഡ്രസ് എടുക്കാന്ന് ഇവളുടെ അഭിപ്രായം തന്നെ എനിക്കും മൂത്തവളുടെ കല്യാണം കഴിഞ്ഞിട്ട് മതി അനിയെത്തിയിടെ അല്ലെങ്കിൽ രണ്ടാളുടെ ഒരുമിച്ച് കാലാട്ടിരിക്കാൻ തൻ്റെ അച്ചു വീടൊന്നുമല്ല താൻ ഇവിടെ എടുത്ത് വെക്ക് ഇല്ലാത്ത കാശ് കടവും ലൂണും എടുത്താ ഞാൻ ഇത്രയൊക്കെ അതിനിടയിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ നേരത്തെ പറഞ്ഞത് ഷഫിനു വിഷമമായോ ഏയ് ഇല്ല സാർ ഹലോ എങ്ങോട്ടാ ഇങ്ങോട്ട് വരാൻ ഒരു ചന്ദ്രമോഹൻ എന്ന് പറഞ്ഞാൽ ഓണർ ആണ് ആ നമസ്കാരം സാർ ഒരു ലേഡി സാറെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ ആ പറഞ്ഞിരുന്നേ വേണോ അയ്യോ അങ്ങനെയൊന്നുമില്ല ആരായാലും മതി കാറുണ്ട് ഏഹ് സാറേ മൂന്ന് കാറുണ്ട് <laughs> mm. uh, ും പോയിരിക്കണേ ഞാനിപ്പോ ടാക്സിക്കാണ് ഇങ്ങോട്ട് വന്നത് അത് ചവറയിലുള്ളൊരു സാബു എന്ന് പറഞ്ഞിട്ട് അവനിപ്പോ ഒരു നാലു മാസമായിട്ട് റെന്റിനോട്ടു പോയിരിക്കണേ ഒരു തനിയിലായ രണ്ടു മാസം എൻ്റെ തന്നായിരുന്നു പക്ഷെ പിന്നീട് അങ്ങ് വിളിച്ചിട്ട് ഇന്ന് ആര് ഫോൺ എടുക്കുള്ളത് സാറേ സോറി സാർ ഇമ്മ മാനി ഫോൺ എടുക്കുള്ളത് സാറേ എന്താ തനിക്ക് കാർ വെച്ചുള്ള പരിപാടി എന്താ വേറൊന്നും ഇല്ല സാറേ ഇതൊക്കെ തന്നെ ഇങ്ങനെ കാറിൽ ടാങ്ക് വെച്ചിട്ട് വാറ്റിയാരൻ കിടത്തലോ അതിന്റെ പണി അയ്യോ സാറേ അവനങ്ങനെ സാറേ അങ്ങനെ ഒന്നും ചെയ്തല്ലേ സാറേ വണ്ടി ഇടിച്ച് ഐസക്ക് നാളെങ്ങാനും തട്ടിപ്പോയാ അകത്താവും പറഞ്ഞേക്കാം സാറേന്റെ വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയതൊക്കെ സാ സാറേ ഇന്ന് എന്റെ ഭാര്യയുടെ വെഡിങ് ആനിവേഴ്സറി ആണ് അപ്പൊ തൻ്റെ സോറി സാറേ എന്റെ ഇന്ന് തന്നെയാണ് ഞാനേ എല്ലാ ഔഷധം മറന്നു സാറേ ആഘോഷങ്ങളൊക്കെ കളറാവുന്നതാ താങ്ക് യു സാർ അങ്ങനെയെങ്കിലും എന്നെ ഒന്ന് ടാക്സി കിട്ടണ സ്ഥലത്ത് ഒന്ന് ഡ്രോപ്പ് ചെയ്യാൻ പറയുകയാണെങ്കിൽ അതൊന്നും വേണ്ടോ തന്നെ അങ്ങോട്ട് വിടാൻ മനസ്സുവരുന്നില്ല നമുക്ക് ഇവിടെ അങ്ങ് ആഘോഷിച്ചു കളയാം അയ്യോ സാറേ അതിക്കല്ലേ സാറേ എങ്ങനെയെങ്കിലും എന്നൊന്ന് ഒഴിവാക്കി തരണം പ്ലീസ് ഷഫിനാ ഇയാളെ എടുക്കാൻ ഉള്ളതൊക്കെ എടുത്തേക്ക് ശരി കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞാൽ നിനക്ക് നല്ലത്